ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കപ്പ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അടിപൊളി നല്ല വേവണ ടൈപ്പ് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ വേണം, കാരണം പായസമല്ലേ. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് വേർതിരിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഞാൻ വേർതിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലുമാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാലിലാണ് ആ കപ്പ വേവിക്കേണ്ടത്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് നമുക്കത് കപ്പ വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ വേവിക്കാൻ നേരത്ത്. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ്, ഒറ്റ ചൂട് കൊണ്ട് തന്നെ ഞാൻ വേഗം വേഗമെന്നാണ് ഞാൻ കപ്പ വാങ്ങിച്ച ആൾ പറഞ്ഞത്. പക്ഷേ ഞാൻ രണ്ട് ചൂളടിച്ചു. പിന്നെ അയാൾ പറഞ്ഞ പോലെ തന്നെ നല്ല വെന്തിങ്ങനെ ഒട്ടഞ്ഞിരിക്കണായിരുന്നു. തവി ഇങ്ങനെ തൊടലും എല്ലാം ഇങ്ങനെ ജ്യൂസി പോലെയായി, കണ്ടില്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ കപ്പയുടെ കഷ്ണം ഉള്ളത് നല്ലതാണ്, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം നല്ല നല്ല പോലെ തവി കൊണ്ട് ഉടച്ചും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് ആ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും നെയ്യും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇത് തന്നെ മതി. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടാകുമ്പോൾ തന്നെ അടുപ്പ് ഓഫ് ചെയ്ത് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ആദ്യം കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ നിർബന്ധിച്ച് കൊടുത്ത ശേഷം അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ വിചാരിച്ചില്ല കപ്പ കൊണ്ട് ഇത്രയും ടേസ്റ്റുള്ള പായസം കിട്ടുമെന്ന് അവർ വിചാരിച്ചില്ല. അതുകൊണ്ടിട്ടാണ് ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് ഡിമാൻഡ് പറഞ്ഞത്. പിന്നെ പിന്നെ അവർ ചോദിച്ച് ചോദിച്ച് വന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറയണത്, കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും, നിങ്ങൾക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കപ്പ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കപ്പ പായസവും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.